ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കക്കൂസിലൊരു ടൈല് പൊട്ടിയത് ഒട്ടിക്കണ പണിയാണേ. ഓട്ടടക്കുക. പണിക്കാരൻ ആരാണെന്നറിയോ? ഞങ്ങളെ നേതാവ്, ഞങ്ങളെ വീട്ടിലെ നേതാവ്. ഓട്ട ഇത് പുതിയ ടൈല് വെച്ചതാണോ? കണ്ടിട്ട് ഒരു നിറം അധികം കൂടിയിരിക്കണ്. ഞങ്ങളെ കക്കൂസിൻ്റെ വൃത്തി കണ്ടങ്ങൾ. ഇപ്പോൾ പുതിയ ടൈൽ വെച്ചിട്ടുണ്ട്. തളർന്ന് കിടക്കുകയാണ് ഇവിടെ. ചിഞ്ചു എന്തോ ഒരു തളർച്ച. എല്ലാ പണി കഴിഞ്ഞിപ്പം കണ്ട് കണ്ട് നിങ്ങളെത്ത് കുറേ അവിടെ വന്നിന്നു, കുറേ പുറത്ത് നോക്കിന്നു, പോനും നമ്മളൊപ്പം നടന്ന് ഓരോ പണി എടുക്കുന്നത് കണ്ട് കണ്ട് തളർന്ന് കിടക്കണം. നോക്കി എന്തോ തളർച്ച. ഓനാ ഇവിടെ പണിയെടുത്ത് വഴി തോന്നുന്നുണ്ട് ഓൻ്റെ കെടുത്തം കണ്ടാല്. ആ പുറത്തൊക്കെ പാത്തിയില കച്ചറാരെ വാരിയത് ഇപ്പല്ലേ ജാ ചിഞ്ചുവാ, അന്റെ കെടുത്തം കണ്ട ഇജാണല്ലോ എടുത്തത് തോന്നും. ഏ ഇജാണോ? ഓന്റെ കെടുത്തം കണ്ടോ കണികള്? രണ്ടാളെയും കണ്ടു കണ്ട് കെടുക്കണമെന്ന് വിചാരിച്ചാണ് ഓമ്പടെ ഈ കക്കൂസിന്റെ വാതിൽക്ക് കെടുക്കുന്നുണ്ട്. ഞാൻ അവിടെ അല്ലേ പണികൾ കഴിഞ്ഞിട്ടുന്നത്. ഇവിടെയൊക്കെ ക്ലീൻ ആക്കല്, പച്ചങ്ങട് പുകടിച്ച് ഗ്യാസുമത്തെ പുകടിച്ച് ഇതായി. അപ്പം അവിടെയൊക്കെ ക്ലീനായി. ഇന്ന് എൻ്റെ ജോലി ഇതേനു. അപ്പോൾ ഇവിടെ ക്ലോക്ക് പഴയതുണ്ടതിനൊക്കെ മാറ്റി ഇന്ന് പുതിയ ക്ലോക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച്. നിർത്ത പണികളാണതാ. മേലെ പാത്തിന്റെ ഉള്ളിൽ നിന്ന് കൊയ്ച്ചടിച്ച് ചണ്ടിയും ചവറും അവിടെ നന്നാക്കി. എന്തെല്ലാനാണെന്ന് ഞങ്ങളെ വീട്ടുകാരനൊന്ന് എടുത്തതോ കൊയങ്ങിയിട്ടുണ്ടാവും പാവ. ഇതുണ്ടോ അവിടെ മിറ്റടിച്ചതിനടി കൂടെ മിറ്റടിച്ച് ആരേനും മിറ്റടിച്ചതിന് കൂടെ അടി ചെമ്മാട് പോകണമെന്ന് പറഞ്ഞ് ചെമ്മാട് എത്തിപ്പ പിന്നെയും കണ്ടേനായി. പണികൾ ഇത് മൊത്തമൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, പിന്നെ അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, ബായ്. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അടിച്ചു തരാൻ വന്ന ഒരു ബംഗാളിയാണോ മലയാളിയാണോ എന്നറിയില്ല. ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന ചൂലൊക്കെ ആയിട്ട് വന്നിക്കണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ട് അടിച്ച് മിന്നി ലയിക്കാൻ ഇത് കമൻ്റ് അറിയിക്കിട്ടാ. എനിക്ക് വയ്യാത്ത ഗുണമാണ് ഇപ്പോൾ ഇതൊക്കെ. പാവം എടുക്കുന്നുണ്ട, കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്.